പ്രതിഭ, ആഗോള അയ്യപ്പ സംഗമം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം എന്തുകൊണ്ട് നടത്തുന്നു എന്നുള്ള ആ ഒരു വ്യാഖ്യാനം, അത് എന്തുകൊണ്ടാണെന്നൊരു സാധൂകരണമൊക്കെ മുഖ്യമന്ത്രി പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ ഉണ്ടാകുന്ന ഒന്ന് രണ്ട് സംശയങ്ങൾ, ഹൈക്കോർട്ടിലും സുപ്രീം കോർട്ടിലും അയ്യപ്പൻ്റെ ശബരിമലയിൽ അയ്യപ്പനെ സംബന്ധിച്ചുണ്ടാകേണ്ട ഏത് വികസനത്തിനും ചില മാനദണ്ഡങ്ങൾ നടപ്പാക്കണം, ഉറപ്പാക്കണം എന്ന് പറഞ്ഞ് കേരള സർക്കാർ, അതായത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഒന്നാം മന്ത്രിസഭയുടെ കാലത്ത് നൽകിയ പേപ്പറുണ്ട്, ഒരു അഫിഡവിറ്റ് ഇപ്പോഴും ഉണ്ട്. അത് നിൽക്കവേ അതിൽ പറയുന്ന ചില നിബന്ധനകളുണ്ട്. ആ നിബന്ധനകളൊക്കെ ഇവർക്കറിയാത്തതല്ലേ? ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണോ ഇപ്പം ഈ കാണുന്ന പരിപാടികളെല്ലാം ചെയ്യുന്നത്? അതൊന്ന് വ്യക്തമാക്കി പറയാമോ?
അത് അയ്യപ്പ, ഈ ശബരിമലയിലെ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നു എന്ന് പറയുമ്പോൾ ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വികസന പരിപാടികൾ ആലോചിക്കുന്നതിന് വേണ്ടി, അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിന് വേണ്ടി, ശബരിമലയുടെ ആത്മീയ ടൂറിസം പാക്കേജ് വികസിപ്പിക്കുന്നതിന് വേണ്ടി, അവിടുത്തെ തിരക്കുകളും ദൈനംദിന പ്രവർത്തനങ്ങളും എങ്ങനെ നിയന്ത്രിക്കാം, ഒഴിവാക്കാം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് സർക്കാർ ആ മൂന്ന് പദ്ധതിയാണ് ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ എടുത്തു വയ്ക്കുന്ന നിയമങ്ങൾ, അല്ലെങ്കിൽ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതാണ്.
ഉദ്ദേശ ലക്ഷ്യം
അതിന് പുറമേക്കുള്ള ഒന്നുമില്ല. അപ്പോൾ ആദ്യത്തെ കാര്യം തന്നെ പറയട്ടെ, ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിശുദ്ധമായിട്ടുള്ളത് ആ ക്ഷേത്രത്തിൻ്റെ പവിത്രതയാണ്. അത് അതിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളിൽ നിബന്ധിതമാണ്. ഈ ആചാരാനുഷ്ഠാനങ്ങൾ സംരക്ഷിച്ചു പോകുമ്പോഴാണ് ശബരിമലയെ കാത്തു സംരക്ഷിക്കുന്ന ശബരിമലയുടെ പവിത്രത സൂക്ഷിക്കപ്പെടുന്നത്, ശബരിമലയുടെ തീർത്ഥഘട്ടമായ പമ്പയെ സംരക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങളിൽ ലംഘനം വരുത്തിയിരിക്കുന്നത് പിണറായി വിജയൻ സർക്കാർ തന്നെയാണ്. ശബരിമലയ്ക്കൊരു പ്രത്യേക തരത്തിലുള്ള ആചാരാനുഷ്ഠാന പദ്ധതിയുണ്ട്. അത് താന്ത്രിക വിധി പ്രകാരം ചിട്ട ചെയ്തതാണ്. അവിടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് ചർച്ചയുടെ അവസാന ഭാഗത്ത് പറയാം. അപ്പോൾ ഈ ആചാരലംഘനം നടത്തിയ ആൾ തന്നെ വീണ്ടും ശബരിമലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നു എന്ന് പറയുമ്പോൾ അതിൽ ചില വൈരുദ്ധ്യങ്ങളുണ്ട്, ചില സംശയങ്ങളുണ്ട്. അയ്യപ്പൻ പറഞ്ഞതിലേക്ക് വരാം. സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും പിണറായി വിജയൻ സർക്കാർ സമർപ്പിച്ച രണ്ട് അഫിഡവിറ്റുകൾ, ഒരു അഫിഡവിറ്റും ഒരു പത്രികയാണ്. സുപ്രീം കോടതിയിലാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അഫിഡവിറ്റ് ഉള്ളത്. സർക്കാരാണത് കൊടുപ്പിച്ചിരിക്കുന്നത് ദേവസ്വം ബോർഡിനെ കൊണ്ട്. അതായത് ശബരിമലയിലെ എല്ലാ വിഭാഗം ആളുകൾക്കും സ്ത്രീ പുരുഷ ലിംഗ ഭേദമന്യേ ഏത് പ്രായക്കാർക്കും വന്ന് തൊഴാം എന്നുള്ള ഒരു അഫിഡവിറ്റ് അവിടെ ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ കൊണ്ട് പിണറായി വിജയൻ സർക്കാർ കൊടുപ്പിച്ചിട്ടുണ്ട്. അതിതുവരെയും പിൻവലിപ്പിച്ചിട്ടില്ല.
അപ്പോൾ ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വിഘാതമായ രീതിയിൽ അതിനെ ലംഘിക്കുന്ന തരത്തിലുള്ള അഫിഡവിറ്റ് ഇപ്പോഴും സുപ്രീം കോടതിയിലിരിക്കുന്നു. ഇനി അയ്യപ്പൻ പറഞ്ഞ ഹൈക്കോടതിയിലെ കാര്യം പറയാം. അതായത് 2018 നവംബർ 12-ാം തീയതി എം ഹർഷൻ എന്ന് പറയുന്ന റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അഡീഷണൽ സെക്രട്ടറി ആയിരുന്ന ആ ഉദ്യോഗസ്ഥൻ പിണറായി വിജയൻ സർക്കാരിന് വേണ്ടി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഒരു പത്രിക സമർപ്പിക്കുന്നു. അത് അഫിഡവിറ്റിൻ്റെ ഫലമാണ് അല്ലെങ്കിൽ സത്യവാങ്മൂലത്തിൻ്റെ ഫലമാണ് ചെയ്യുക എന്നുള്ള നിയമത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യം, ശബരിമല ദേവസ്വത്തിൽ എന്ത് തന്നെ വികസന പ്രവർത്തനങ്ങൾ നടക്കട്ടെ, എന്തും നടക്കട്ടെ, ഇത് നടക്കുമ്പോൾ വഖഫ് ബോർഡിൻ്റെയും മുസ്ലിം ബോർഡിൻ്റെയും അല്ലെങ്കിൽ മുസ്ലിം മതവിഭാഗത്തിൻ്റെയും ക്രൈസ്തവ സംഘടനകളുടെയും നമ്മുടെ ആദിവാസ ഗോത്ര സംഘടനകളുടെയും അനുമതിയോടുകൂടി മാത്രമേ ശബരിമലയിൽ ഇത്തരത്തിലുള്ള എന്ത് പ്രവർത്തനവും നടത്താൻ പാടുള്ളൂ, അവരെ കൂടി കേൾക്കണം എന്ന് പറഞ്ഞിട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡല്ല ഹർജി കൊടുത്തിരിക്കുന്നത്. ഇന്നിപ്പോൾ ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചിരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിൻ്റെ അല്ലെങ്കിൽ ഈ ഇടതുപക്ഷ സർക്കാർ നയിക്കുന്ന പിണറായി വിജയനും സർക്കാരും ചേർന്നിട്ട് സർക്കാരിൻ്റെ പ്രതിനിധിയായ സെക്രട്ടറിയെ കൊണ്ട് കേരള ഹൈക്കോടതിയിൽ ഇത് കൊടുപ്പിക്കുകയാണ്, പത്രിക കൊടുപ്പിക്കുകയാണ് ചെയ്തത്. ശബരിമലയിൽ വഖഫ് ബോർഡിന് എന്താ കാര്യം? അതായത് ഇനിയിപ്പോൾ ശബരിമലയിൽ എണ്ണ മേടിക്കണമെങ്കിലും കർപ്പൂരം മേടിക്കണമെങ്കിലും തിരി വിളക്ക് വയ്ക്കാൻ തിരി മേടിക്കണമെങ്കിലും വഖഫ് ബോർഡിൻ്റെ അനുമതി വേണം, അല്ലെങ്കിൽ മുസ്ലിം സംഘടനകളുമായി ആലോചിക്കണം, ക്രൈസ്തവ സംഘടനകളുമായി ആലോചിക്കണം. ഗോത്രവർഗ സഭ, അതായത് ആദിവാസി സമൂഹം, അത് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ട്രൈബൽസ് അവരവിടെ നേരത്തെ ഉണ്ടായിരുന്ന ആളുകളാണ്. അവർ അത് അയ്യപ്പൻ്റെ ആരാധനയുമായി ബന്ധപ്പെട്ട് അവിടെ മലയരയ വിഭാഗങ്ങൾക്ക് വളരെ അവർക്ക് ഒരുപാട് സ്വാതന്ത്ര്യ അവകാശങ്ങളൊക്കെ അതിലുണ്ട്.
അതുപോലെ അതൊരു വനപ്രദേശമാണ് ശബരി എന്ന് പറയുന്ന. അതെ, മല.
അത് മനസ്സിലാക്കാൻ സാധിക്കും.
ആ അതെ, അതുണ്ട്
ഈ വഖഫ് ബോർഡിനും മുസ്ലിം സംഘടനകൾക്കും ക്രൈസ്തവ സംഘടനകൾക്കും ശബരിമലയുടെ ദേവസ്വമായിട്ട് എന്താ ബന്ധം? അതിന് ചൂണ്ടിക്കാണിക്കണേ വാവര് ട്രസ്റ്റുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളാണ്. അതിൽ തന്നെ തർക്കം നടക്കുന്നുണ്ട്. ഇപ്പോൾ അയ്യപ്പൻ്റെ അടുത്ത പോരാളിയും സുഹൃത്തുമായിരുന്നു വാവര് എന്നിവർ പറയുമ്പോൾ എരുമേലിലുള്ള നയനാർ പള്ളിയാണ് പിന്നീട് വാവര് പള്ളിയായി മാറ്റിയത്. വാപുരൻ എന്ന് പറഞ്ഞ ഒരു സുഹൃത്താണ് അയ്യപ്പൻ്റെ ഉറ്റചങ്ങാതിയായി ശബരിമല സന്നിധാനത്തിന് താഴെ അയ്യപ്പൻ വാപുരനെയാണ് ഇരുത്തിയിരിക്കുന്നത്. അയ്യപ്പ ചരിത്രത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. ഞാനോ അയ്യപ്പദാസോ ക്രൈം ഓൺലൈനോ മറ്റു മാധ്യമങ്ങളോ അല്ല പറയുന്നത്. അയ്യപ്പൻ്റെ അടിസ്ഥാന ചരിത്രം നമ്മൾ ചരിത്രങ്ങളിലൂടെ വായിച്ച് മനസ്സിലാക്കുന്നത്. അത് പന്തളത്ത് രാജാവ് എഴുതി വെച്ചതല്ലല്ലോ,
അയ്യപ്പ ചരിത്രത്തിലുള്ളതല്ലേ.
ആ ചരിത്രത്തിലുള്ള വാപുരൻ. അപ്പോൾ നമ്മൾ വാവര് ആരാവട്ടെ വാപുരൻ ആരാവട്ടെ അതിലേക്ക് നമ്മൾ കടക്കുന്നില്ല, അത് നമ്മുടെ തർക്ക വിഷയമല്ല. അപ്പോൾ ഈ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ശബരിമലയുടെ ആചാര അനുഷ്ഠാനങ്ങൾക്ക് വിരുദ്ധമായ രീതിയിൽ അതിനെ ലംഘിക്കുന്ന തരത്തിൽ ഒരു അഫിഡവിറ്റ് നൽകിയിരിക്കുന്നു. ആര്? പിണറായി വിജയൻ. സുപ്രീം കോടതിയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ കൊണ്ട് നൽകിച്ചെങ്കിൽ ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്നത്
സർക്കാർ തന്നെയാണ്.
റവന്യൂ ദേവസ്വം ബോർഡിന് വേണ്ടി ഗവൺമെൻറ് സെക്രട്ടറിയായ എം ഹർഷൻ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ആ ഹർജി ഹൈക്കോടതിയിൽ. അതിൻ്റെ കോപ്പി നമുക്കിപ്പോൾ ഇതിനോട് കാണിക്കാം. അതിൽ ഏതാണ്ട് 5-ാമത്തെ പേജിൽ മറ്റൊരു പാരഗ്രാഫിൽ മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. അതായത് ഭാരതത്തിൻ്റെ ഗാനഗന്ധർവൻ എന്നറിയപ്പെടുന്ന യേശുദാസ്, ഈ യേശുദാസിൻ്റെ ഗാനങ്ങൾ ശബരിമലയിൽ വയ്ക്കാറുണ്ട്. യേശുദാസ് ശബരിമല അയ്യപ്പൻ്റെ വലിയ ഭക്തനാണ്. യേശുദാസ് പാടിയ സുപ്രഭാതവും കേട്ടിട്ടാണ് സ്വാമിയെ ഉണർത്തുന്നത്. യേശുദാസ് പാടുന്ന ഹരിവരാസനം കേട്ടിട്ടാണ് സ്വാമി ഉറങ്ങുന്നത്. അപ്പോൾ യേശുദാസിനെ പോലെ പ്രമുഖരായിട്ടുള്ള മറ്റു മതവിഭാഗങ്ങളിൽ, അതായത് മുസ്ലിം ക്രൈസ്തവ മതവിഭാഗങ്ങളിലെ ആളുകൾ പള്ളിക്കെട്ട് നിറച്ച് ശബരിമലയ്ക്ക് വരാറുണ്ടെന്ന് കൂടി ഇതിൽ പറയണം, ഈ ഹർജിയിൽ പറഞ്ഞിരിക്കണു. മാത്രമല്ല മറ്റൊരു കാര്യം കൂടി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. ശബരിമല ബുദ്ധവിഹാര കേന്ദ്രമായിരുന്നു എന്ന് ചില സംവാദങ്ങളുണ്ട്. ശബരിമല അയ്യപ്പൻ്റെ ശരണമന്ത്രങ്ങളിൽ അയ്യപ്പ ശരണം സ്വാമിയെ ശരണം എന്നുള്ളത് ബുദ്ധൻ്റെ മന്ത്രങ്ങളിൽ നിന്ന് എടുത്തതാണത്രേ. ബുദ്ധം ശരണം ഗച്ഛാമി, സംഘം ശരണം ഗച്ഛാമി, ധർമ്മം ശരണം ഗച്ഛാമി എന്ന് ബുദ്ധൻ്റെ അനുയായികൾ ഇപ്പോഴും ചൊല്ലുന്നുണ്ട്. അതിൽ നിന്ന് ഉൾക്കൊണ്ടിട്ടാണ് ശബരിമല ശാസ്താവിനെ അയ്യപ്പ ശരണം എന്ന് വിളിക്കുന്നതെന്ന് കൂടി ഇതിൽ പറയുമ്പോൾ എത്രത്തോളം പ്രീ പ്ലാൻഡായിട്ട് അത് നൽകിയിരിക്കണമെന്ന് ഓർക്കണം. മാത്രമല്ല മറ്റൊരു വലിയ വങ്കത്വം കൂടി പറഞ്ഞിട്ടുണ്ട്. ശബരിമലയിലെ അയ്യപ്പൻ്റെ പ്രതിഷ്ഠ ബുദ്ധ പ്രതിഷ്ഠയുമായി അല്ലെങ്കിൽ ബുദ്ധൻ്റെ പ്രതിഷ്ഠയുടെ ആ ഇരിപ്പുമായി സാമ്യമുണ്ടെന്നാണ് പറഞ്ഞേക്കണത്. ലോകത്ത് എവിടെയെങ്കിലും ശ്രീബുദ്ധൻ്റെ പ്രതിമ വീരാസനത്തിൽ ചിന്മുദ്രാങ്കിത യോഗസമാധി പൊരുളായിട്ട് ശ്രീബുദ്ധൻ ഇരിക്കണ ഏതെങ്കിലും ഒരു പ്രതിമ കണ്ടിട്ടുണ്ടോ? അയ്യപ്പൻ്റെ ശബരിമല ശാസ്താവിൻ്റെ ധർമ്മശാസ്താവിൻ്റെ വിഗ്രഹത്തിലാണ് നമ്മൾ അങ്ങനെ കണ്ടിട്ടുള്ളത്. ശാസ്താവ് അവിടെ വീരാസനത്തിലാണ് ഇരിക്കുന്നത് തന്ത്രവിധി പ്രകാരം. ചിന്മുദ്രാങ്കിത യോഗസമാധിയിൽ നൈഷ്ഠിക ബ്രഹ്മചാരിയായി പട്ടബലിത്രയ ബന്ധത്തിലാണ് അങ്ങനെ ഇരിക്കുന്നത്.
യോഗ, അതെ.
അതുപോലെ ശ്രീബുദ്ധൻ്റെ പ്രതിമ എവിടെയെങ്കിലും അയ്യപ്പദാസ് കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല.
അപ്പം ഇവർ പറഞ്ഞു വരുന്നത് ശ്രീബുദ്ധൻ്റെ വിഹാര കേന്ദ്രം കൂടിയായിരുന്നു ശ്രീബുദ്ധ ക്ഷേത്രങ്ങളെ വിഹാരം എന്ന് പറയുന്നത്, ബുദ്ധവിഹാരം. അങ്ങനെ ഒരു സംവാദം കൂടി ശബരിമലയെക്കുറിച്ച് പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ശബരിമല ഒരു ഹൈന്ദവ ആരാധനാ കേന്ദ്രമല്ല, എല്ലാവർക്കും കൂടി എല്ലാ മതവിഭാഗങ്ങൾക്കും എത്തി ആരാധന നടത്താൻ പറ്റിയ ഒരു സ്ഥലമാണെന്ന് സമർത്ഥിക്കുന്നു. ശബരിമല തത്വമസി ചൈതന്യം ഉൾക്കൊള്ളുന്ന സ്ഥലമാണ്. ശബരിമലയിൽ എല്ലാവർക്കും വരാമെന്ന് നമ്മൾ പറയുന്നുണ്ട്. അവിടെ മതവിഭാഗങ്ങൾക്കൊന്നും വേർതിരിവില്ല. പക്ഷേ ഹൈന്ദവ ക്ഷേത്രം തന്നെയാണത്. ശബരിമലയെ ദേവസ്വത്തെ സംബന്ധിച്ചിടത്തോളം തീരുമാനങ്ങൾ എടുക്കുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡോ അല്ലെങ്കിൽ പന്തള രാജകുടുംബമൊക്കെയാണ്, അല്ലെങ്കിൽ തന്ത്രി കുടുംബമൊക്കെയാണ്. അവിടെ വഖഫ് ബോർഡിനോട് ചോദിച്ചുകൊണ്ടോ, വാവര് പള്ളി അവിടെ ഉണ്ടെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ വാവർ ട്രസ്റ്റിനോട് ചോദിച്ചുകൊണ്ടോ, മുസ്ലിം സംഘടനകളോട് ചോദിച്ചുകൊണ്ടോ, ക്രൈസ്തവ വിഭാഗത്തിനോട് ചോദിച്ചുകൊണ്ടോ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കണം എന്ന് സർക്കാർ ഹൈക്കോടതിയിൽ ഇങ്ങനെയൊരു പത്രിക അഫിഡവിറ്റ് പത്രിക കൊടുത്തിരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അത് പത്രിക അഫിഡവിറ്റായിട്ട് മാറും, സത്യവാങ്മൂലത്തിൻ്റെ ഫലമാണെന്നാണ് നിയമത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്.
അഫിഡവിറ്റ്
അങ്ങനെയെങ്കിൽ ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്ന പിണറായി വിജയൻ ശബരിമലയെ നന്നാക്കാൻ വേണ്ടിയിട്ടാണോ ഇത് ചെയ്യുന്നത്? എന്തുകൊണ്ട് ഈ ഹർജി അല്ലെങ്കിൽ ഈ പത്രിക അല്ലേ?
ശരിക്കും ആ ഹർജി ഒരു പൂട്ടാണ്.
അപ്പോൾ എന്തെങ്കിലും ശബരിമല ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവർക്കൊക്കെ അതിൽ ഇടപെടാമെന്നുള്ളതല്ലേ ഇതിലൂടെ വന്നേക്കണത്.
ആ പൂട്ട് വികസനത്തിനൊരു പൂട്ടായിരുന്നു.
ബഹുമാനപ്പെട്ട ഹൈക്കോടതി അതിലെന്ത് തീരുമാനമെടുക്കണം എന്നുള്ളത്
അല്ല, അവർക്ക് സ്വമേധയാ താല്പര്യമില്ലെങ്കിൽ ഈ സർക്കാർ അവരെ അതിനോട്ട് വലിച്ചിടുകയാണ്.
വലിച്ചെഴിയില്ല. അപ്പം അത് വലിയൊരു പാരയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷ സർക്കാരും വെച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും അതൊരു പാരയായിരുന്നു.
അപ്പോൾ ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഇത് നമ്മുടെ സാധാരണ സമൂഹത്തിൽ എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. ഇത് യാഥാർത്ഥ്യമാണ്. ഇതിൻ്റെ കോപ്പി നമ്മളിതിൽ കാണിക്കുന്നുണ്ട്, നമ്മുടെ ഈ വാർത്തയോടൊപ്പം നമ്മളത് കാണിക്കുന്നുണ്ട്. അതിലേക്ക് യേശുദാസിനെ വലിച്ചുകൊണ്ടു, കാരണം എന്താണ്, അത് മതാതീതമായൊരു ആരാധന ക്ഷേത്രമാണെന്ന് കാണിക്കാൻ വേണ്ടി യേശുദാസിനെ പോലെ കെട്ടും നിറച്ച് അവിടെ, അല്ലെ, യേശുദാസിനെ പോലെ കെട്ടും നിറച്ചുകൊണ്ട് ഏതെങ്കിലും മുസ്ലിംമാർ അവിടെ ശബരിമലയിൽ പോകണമെന്ന് നമുക്കറിയില്ല.
ഇന്ന് അദ്ദേഹം പരാമർശിക്കുന്നുണ്ട്, ഇന്ന് മുഖ്യമന്ത്രി പരാമർശിക്കുന്നുണ്ട്.
അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ തന്നെ അവരെ ഇസ്ലാമിൽ നിന്ന് അവർ പുറത്താക്കും. കാരണം ഇസ്ലാമിൻ്റെ ഒരു ആപ്തവാക്യമാണ് ലാ ഇലാഹ ഇല്ലല്ലാ, അതായത് അള്ളാഹു അല്ലാതെ മറ്റ് ദൈവങ്ങളില്ല, പൂജിക്കാൻ പാടില്ല എന്നാണ് അവരുടെ ഒരു തത്വം. അത് അവരുടെ തത്വം, നമ്മളതിനെ മാനിക്കുന്നു. ലാ ഇലാഹ ഇല്ലല്ലാ വ മുഹമ്മദ് റസൂലുള്ള, അതായത് അള്ളാഹു അല്ലാതെ മറ്റൊരു ആരാധന അർഹനായ ആളില്ല എന്നും മുഹമ്മദ് അള്ളാഹുവിൻ്റെ അന്ത്യപ്രവാചകനുമാണ് എന്നുള്ളതാണ് അവരുടെ ഒരു ആപ്തവാക്യം. അതുകൊണ്ട് ഏതെങ്കിലും മുസ്ലിമാൻ കെട്ടുനിറച്ച് ശബരിമലയിൽ അയ്യപ്പനെ തൊഴാൻ പോകണമെന്ന് പറഞ്ഞാൽ ആ ആളെ അപ്പം തന്നെ മുസ്ലിം വിഭാഗം പുറത്താക്കും ഉറപ്പായിട്ടും. അപ്പോൾ ഇവരിങ്ങനെയൊക്കെ പറയുമ്പോൾ അത് മുസ്ലിം സമുദായത്തിനെതിരായിട്ട് തന്നെയാണ് ഇത് ഇങ്ങനെയൊക്കെ പറഞ്ഞു വരണത്. വഖഫ് ബോർഡിനോ മുസ്ലിം സംഘടനകൾക്കോ ക്രൈസ്തവ സംഘടനകൾക്കോ അവരുമായിട്ട് ആലോചിച്ചിട്ട് ശബരിമലയിൽ കർപ്പൂരവും എണ്ണയൊക്കെ വാങ്ങിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്ന സർക്കാർ, ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഇതിനു വേണ്ടി അഫിഡവിറ്റ് നൽകിയിരിക്കുന്ന സർക്കാർ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞുകൊണ്ട് ശബരിമലയിൽ ഇപ്പോൾ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ പരിപാടി ശബരിമലയെ കൊള്ളയടിക്കാൻ വേണ്ടിയാണ്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഞങ്ങൾ ശബരിമലയുടെ സംരക്ഷകരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശബരിമലയെ തങ്ങളുടെ നേട്ടത്തിന് വേണ്ടി, തുടർ ഭരണത്തിന് വേണ്ടി, വോട്ട് കിട്ടാൻ വേണ്ടി ശബരിമലയിൽ സ്ത്രീകളെ കെട്ടി തൊഴുവിച്ചതിൻ്റെ ആരാധന സ്വാതന്ത്ര്യത്തിൽ ആചാരാനുഷ്ഠാനങ്ങളിൽ പാലിക്കേണ്ട എല്ലാ തത്വങ്ങളും ലംഘിച്ചതിൻ്റെ ആ ഒരു പാപഭാരം ഒഴിഞ്ഞ് അതിലൂടെ ഹൈന്ദവ വിഭാഗത്തിൻ്റെ വോട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു പിടിക്കാൻ വേണ്ടി, ഭരണം നിലനിർത്താൻ വേണ്ടി, കൊള്ളയടിക്കാൻ വേണ്ടി പിണറായി വിജയനും സർക്കാരും ആവിഷ്കരിച്ചിരിക്കുന്ന ഒരു പദ്ധതി മാത്രമാണ്, നാടകം മാത്രമാണ് ആഗോള അയ്യപ്പ സംഗമം.
ഒരു നാടകം മാത്രമാണ്.